യെസ്, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു day in my ലൈഫാണ് കാണിക്കുന്നത്. അപ്പം രാവിലത്തെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇന്ന് പൊതിച്ചോറുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറുള്ള ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ അഞ്ച് ചോറ് കൊടുത്തിട്ടുണ്ടായിന് ഇവിടുന്ന്. അത് കഴിഞ്ഞ് പിന്നെ മോന് ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മീൻ കിട്ടി. മീൻ മത്തിയാണ് കിട്ടിയത്. അമ്മ അത് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് മുളകിട്ട് വെക്കാമെന്ന് പറഞ്ഞു. ബാക്കി കറികളും കാര്യങ്ങളൊക്കെ നേരത്തെ ആയതുകൊണ്ട് പിന്നെ വലിയ പണിയില്ലേനും. അങ്ങനെ മോന് മുത്താറി കാച്ചാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി അത് മിക്സീൻ്റെ ജാറിലോട്ടിട്ട് അടിച്ചു വെച്ചു കേട്ടോ. മുത്താറി മോന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവൻ അത്യാവശ്യം അത് കുടിക്കേ, പക്ഷേ കഞ്ഞിയൊന്നും അവൻ അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടങ്ങനെ കൊടുക്കലുമില്ല. പകരം മധുരമിട്ടാണ് കൊടുക്കാറ്. മധുരമിട്ട് കൊടുക്കുമ്പം തന്നെ കുറച്ചേ കഞ്ഞിയൊക്കെ കുടിക്കുള്ളൂ. പക്ഷേ മുത്താറി പഴം പുഴുങ്ങിയതൊക്കെ അവൻ അത്യാവശ്യം കഴിക്കും. അപ്പം ഞാൻ മുത്താറിയൊക്കെ ആക്കി കഴിയുമ്പോഴേക്കും അമ്മ മീനൊക്കെ കഴുകി ഇവിടെ ഇതാ ഉപ്പും മുളകും കുരുമുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കാൻ നോക്കുക കേട്ടോ. ചെറിയ മത്തി ഇവിടെ കിട്ടിയാൽ ഞങ്ങൾ തക്കാളി ഇടാറില്ലേ, പകരം കുരുമുളക് പൊടിയും ഇങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അങ്ങനെ ഇതാക്കിയിട്ടിട്ട് പുളിയും ഒഴിച്ച് ചെറുതായിട്ട് വെള്ളവും വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറ്. തക്കാളി ഇട്ടാലൊന്ന് മീനൊക്കെ ഉടഞ്ഞു പോയ ഉണ്ടാവും. ഇതാകുമ്പം അത്യാവശ്യം നല്ല ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞ് ഇനി ക്ലീനിങ് ആട്ടോ. അപ്പോൾ ക്ലീനിങ്ങിന് ഞാനെല്ലാം തുടച്ചെടുത്ത് ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാരി. അപ്പോൾ മോൻ ഉറങ്ങുന്ന സമയത്ത് അതെല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി മോൻ എണീറ്റോ എന്നുള്ളതൊന്ന് പോയി നോക്കേ. അവനെ തൊട്ടിലിൽ കിടത്തിയിട്ട് പോന്നതാട്ടോ. എണീറ്റിട്ടൊന്നുമില്ല, നല്ല ഉറക്കിലാണ്. വായിൽ വിരലിട്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്.
എണീറ്റു ഗൈസ്. അല്ല,
അപ്പോൾ എണീറ്റ് വന്നപ്പോൾ തന്നെ ഫോണാണ് കാണുന്നത്. അപ്പോൾ ഫോണിലേക്ക് കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ ഒരു ഉമ്മയൊക്കെ കൊടുത്തരാം അവനൊന്ന് ചിരിച്ചേ. അപ്പോൾ മൂടൊന്ന് റെഡിയായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. പിന്നെ മോന് വേണ്ട ഫുഡൊക്കെ കൊടുത്ത് മുത്താരൊക്കെ ഞാൻ കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചോറുന്നായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വെച്ച വാഴയിലേൻ്റെ ബാക്കി ഒന്നുണ്ടേനെ. അപ്പോൾ അത് ഞാൻ ചോറ് കഴിക്കാനെടുത്തേ. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കം ഉറങ്ങി ഞങ്ങളൊന്ന് പ്രഫുലേട്ടൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അടുത്തടുത്താണ് വീട്. അച്ഛൻ്റെ രണ്ടേട്ടന്മാർ അനിയൻ്റെ വീട് ഞങ്ങളെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡാണ്. അപ്പം ഞങ്ങൾക്ക് അടിക്കാനുണ്ടേനു ഡ്രസ്സ്. അപ്പോൾ അമ്മയ്ക്കും എനിക്കും അടിക്കാനുണ്ടേനു. അപ്പോൾ അത് അതിനു വേണ്ടി പോയതാണ്. അപ്പോൾ ഇത് രണ്ടും മൂത്തമ്മമാരാണ്, അച്ഛൻ്റെ ഏട്ടൻ്റെ ഭാര്യമാ ഭാര്യമാരാണ്. അപ്പോൾ അമ്മ ഡ്രസ്സൊക്കെ എടുത്തത് കാണിച്ചു കൊടുക്കുകയാണ്. താഴത്തെ വീട്ടിലാണ് ഒരാളെ വീടുള്ളത്, അച്ഛൻ്റെ മൂത്ത ഏട്ടൻ്റെ വീടുള്ളത്. അപ്പോൾ അവിടെയാണ് സ്നേഹിച്ചാണ് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ അടിച്ച് ഇടയ്ക്ക് തരാറ്. അപ്പം അങ്ങനെ ഡ്രസ്സ് അടിക്കാൻ വേണ്ടി സ്നേഹിച്ചീൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ കുറച്ച് ബിസിയിലേനു. അങ്ങനെ അത് കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് അടിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് അടിച്ചതൊക്കെ വാങ്ങി ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഒരു കഞ്ഞെണ്ണത്തൈ കൂടെ കിട്ടിട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് വീട്ടിലെത്തി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
മേല് കഴുകി. ഇനി കുറച്ച് പരിപാടിയുണ്ട്. ഒൻപതര ആകുമ്പോഴത്തേക്ക് ആ പരിപാടിയും കൂടെ തീർത്ത് വെക്കണം. വേറെ ഒന്നുമല്ല, കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു ഡ്രസ്സ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. എന്നിട്ട് ഒമ്പതര ആകുമ്പോഴത്തേക്ക് ബിഗ് ബോസ് കാണണം. അതാണ് മെയിൻ ലക്ഷ്യം.
അങ്ങനെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ബിഗ് ബോസ് തുടങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നിൽ കുത്തിരുന്ന് കാണാൻ തുടങ്ങിയേ. അപ്പം ഇത് കഴിയുന്നവരെ പിന്നെ ഒൻപതര ടി വിൻ്റെ റിമോട്ട് ഞാൻ ആർക്കും കൊടുക്കൂല കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അപ്പോഴേക്കും മോൻ കരയാൻ തുടങ്ങിയേ. അവനെ ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വേഗം റിമോട്ട് പ്രഫുലേട്ടനെ ഏൽപ്പിച്ച് അവനെ ഉറക്കാൻ പോയേ.
അപ്പം ഞങ്ങളിതാ ഉറങ്ങാൻ പോവാണ്. ഞാനും മോനും. മോനെ ഉറക്കണം, എന്നിട്ട് പിന്നെ എനിക്ക് ഉറങ്ങണം. പ്രഫുലേട്ടൻ ടി വി കാണുകയാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. Good night. Okay, bye.